അന്നാണ് ആദ്യമായി സാരി ഉടുക്കാൻ തരുന്നത്. ആണുങ്ങൾ മാത്രമേ ലൊക്കേഷനിലുള്ളൂ, അമ്മയുമില്ല. navya. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. പ്രേക്ഷകരുടെ പ്രിയതാരമാണ് navya nair. ഒരു സമയത്ത് സിനിമയിൽ തിളങ്ങി നിന്ന navya വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ് navya. instagram ഇലും യൂട്യൂബിലുമൊക്കെ navya വളരെ സജീവമാണ്. തിരിച്ചുവരവിൽ ചെയ്ത വേഷങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ക്യൂ ആൻഡ് എക്ക് മറുപടി പറയുകയാണ് താരം. നിരവധി ചോദ്യങ്ങളുമുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്കെല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള മറുപടിയാണ് navya നൽകുന്നത്. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന് തിരിച്ചു വന്നപ്പോഴേക്കും സിനിമ എത്രമാത്രം മാറി എന്നൊരു ചോദ്യത്തിന് navya നന്ദനം സെറ്റിലെ ഒരു അനുഭവം പറഞ്ഞാണ് മറുപടി നൽകിയത്. ആദ്യമായി സാരി ഉടുത്തതിനെ കുറിച്ചാണ് navya പറയുന്നത്. മലയാളം ഇൻഡസ്ട്രി എങ്ങനെ മാറി എന്ന് ചോദിച്ചാൽ മുമ്പ് സെറ്റിൽ സ്ത്രീകൾ ഉണ്ടായിരുന്നില്ല. നന്ദനവും ഇഷ്ടവുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ അവിടുത്തെ ഫീമെയിൽ എന്ന് പറയാൻ. നന്ദനം സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് എനിക്ക് ആദ്യമായി സാരി എടുത്ത് തരുന്നത് ഉടുക്കാൻ. എനിക്കാണെങ്കിൽ പതിനാറ് വയസ്സ്. സാരി ഉടുത്ത് ഒരു പരിചയവുമില്ല. ആണുങ്ങൾ മാത്രമേ ലൊക്കേഷനിലുള്ളൂ, അമ്മയുമില്ല. ഞാനിങ്ങനെ നിൽക്കുകയാണ് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ. ഞാൻ എനിക്ക് സാരി ഉടുക്കാൻ അറിയാമെന്ന ജാടയിൽ സാരിയും ബ്ലൗസും പാവാടയുമായി മുറിക്കകത്ത് കയറി. അമ്മ ടീച്ചറായതുകൊണ്ട് അമ്മ എന്നും സാരി ഉടുക്കുന്നത് കണ്ടതോർമ്മയുണ്ട്. പിന്നെ വീട്ടിൽ സ്ഥിരം അമ്മയായും ടീച്ചറായും കളിക്കുമായിരുന്നു. അതിൽ കുറച്ച് ഗെറ്റപ്പായാണ് ഞാൻ കളിക്കാറുള്ളത്. പ്ലീറ്റ് വേണമെന്ന് അറിയാമായിരുന്നു. എന്റെ സങ്കല്പത്തിൽ വരുന്നത് പോലെ സാരി ഉടുത്തു. ഫൈനൽ പുറത്തു വന്നപ്പോൾ സാരി ഉടുത്തതുപോലെയായി. പക്ഷേ തിരിഞ്ഞും മറിഞ്ഞുമാണ് സാരി ഉള്ളത്. സാരി തിരിഞ്ഞു പോയി. അവസാനം ശരിയാക്കി. ഇപ്പോൾ ധാരാളം സ്ത്രീകളുണ്ട്. അത് ഭയങ്കര സഹായമാണ്. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പേര് പാതിരാത്രി എന്നാണ്. ഞാനും സൗബിനുമാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. അതിൽ കോസ്റ്റ്യൂമിലും ഹെയർ ഡ്രസ് ചെയ്യുന്നതിലും ഒരുപാട് സ്ത്രീകളുണ്ട്. എന്റെ ഡയറക്ടർ തന്നെ സ്ത്രീയാണ്, navya പറഞ്ഞു.